Hi, welcome back to Travdine. It's me Kabeer Travdine. ഇന്ന് നമ്മൾ പൊക്രയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. കാഠ്മണ്ഡുവിലേക്ക് പോവുകയാണ്. പോണ വഴിയിൽ ഫസ്റ്റ് ചെയ്യാനുള്ളത് ബങ്കി ജമ്പാണ്. ഞാൻ ചെയ്യുന്നുണ്ടാവില്ല, നമ്മളെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ എത്രത്തോളം കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങോട്ട് പോകണമെങ്കിലും എൻട്രി ഫീ ഉണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം. ഇന്ത്യൻ മണി ആറായിരം രൂപയാണ് ബങ്കി ജമ്പിന് വരുന്നത്. അപ്പോൾ കുറച്ച് Adventure ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി ആണല്ലോ. എന്തായാലും നമുക്ക് അവിടെ പോകണം, ആ വിഷ്വൽസ് കാണണം, നിങ്ങൾക്ക് കാണിച്ചു തരണം. അപ്പോൾ ആ കാഴ്ചകൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ താമസിച്ചിരുന്ന സ്ഥലത്ത് ബാൽക്കണിയിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അല്ലേ, കിഡിലം വ്യൂ ആണ് ഇവിടുന്ന് കേട്ടോ. ഇന്നലെ നമ്മൾ നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്ത് ഉഷാറായിരുന്നു. ഇന്നിപ്പോൾ ഏകദേശം ഏഴര മണിയായി. നമ്മൾ യാത്ര ചെയ്യുകയാണ്. നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ഒറ്റ പോക്ക്. അപ്പോൾ എങ്ങനെ ബാക്കിയുള്ള കാഴ്ചകൾ കാണല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോളൂ. നേപ്പാളത്തെ ഒരുപാട് കാഴ്ചകൾ ഇനിയും നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. ഓക്കെ,
ഇതാണ് നമ്മളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ എന്തൊരു സംഭവം എടുത്താലും അതിലൊക്കെ തൈരുണ്ടാവും. പിന്നെ ഇവിടുത്തെ ചായയും സംഭവം അടിപൊളിയാണ്. ഹരിയേട്ടനും ബാക്കിയുള്ള ടീംസ് മുഴുവൻ ഉണ്ട്. എല്ലാവരും കൂടി നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ ബസ്സിലേക്ക്. ബസ്സിൽ നമ്മൾ പോകുന്ന വഴിയിൽ നല്ലൊരു അടിപൊളി വ്യൂ ഉള്ള സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും എവിടെ നോക്കിയാലും വ്യൂ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ്. പിന്നെ പോകുന്ന വഴിയിൽ അവിടെ ഇവിടെ ഒരു ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ശോകമാണ്. നല്ല കാഴ്ചകൾ മാത്രം കാണിച്ചു തരാനേ പറ്റുന്നുള്ളൂ. പക്ഷേ യാത്ര വലിയ സുഖമൊന്നുമില്ല. പല സ്ഥലത്തും റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എന്ന് കഴിയുമെന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. അത്രയും വലിയ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഭയങ്കര സ്ലോ ആണ്. പിന്നെ ഈ ഒരു അക്കസുട്ടു നിങ്ങളൊന്ന് നോക്കി വെച്ചോളട്ടെ. ഞങ്ങളെ യാത്രയിൽ നമുക്കൊരു കമ്പനിയായിട്ട് കിട്ടിയതാണ്. നമ്മൾ ഡ്രൈവറുടെ മകനാണ്. നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ മക്കളാരെങ്കിലും ഇങ്ങനെ വിടുമോ? ഉമ്മല്ലാതെ അത്രയും ചെറിയ കുട്ടീനെ അവൻ ഫ്രീ ആയിട്ടുണ്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. നമ്മൾ ബങ്കി ജമ്പിൻ്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ വെഹിക്കിളൊക്കെ പാർക്ക് ചെയ്ത് നമ്മളവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് ഈ ബങ്കി ജമ്പ് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്താൽ എന്തായാലും നടക്കില്ല. അത്യാവശ്യം ആൾക്കാർ ഈ സംഭവം ചാടാൻ വരുന്നതാണ്. വേൾഡിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളതിൽ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നതാണ് ഈ നേപ്പാളത്തെ ബങ്കി ജമ്പ്. പക്ഷേ കാഴ്ചകളിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും അടിപൊളി ഇവിടുത്തെ എന്നാണ് പറയുന്നത്. ആ ബങ്കി ജമ്പിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? അവിടുന്ന് ചാടണമെങ്കിൽ കുറച്ചൊരു ധൈര്യം വേണം കേട്ടോ. ഈ പറയുന്ന പോലത്തെ സുഖമൊന്നും ഉണ്ടാവില്ല അവിടെ പോയിട്ട് അങ്ങോട്ട് നിൽക്കുമ്പോൾ. നമ്മളെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ആൾക്കാർ ബങ്കി ജമ്പിന് പേര് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ രജിസ്റ്റർ ചെയ്തതാണ്. പക്ഷേ അവർ ആ ചാടുന്നവരെ ഈ നിമിഷത്തിലൊക്കെ അത്രയും പേടിച്ചിട്ടാണ്. അവരുടെ മുഖത്തുനിന്ന് ശരിക്കും ഒരു തരി ചോരല്ല എന്നൊക്കെ പറയില്ലേ, അത്രയും സിറ്റുവേഷനിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊന്നും ധൈര്യം പോരാ. പിന്നെ അത്രയും ഹൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് ചാടണ്ടേ. ഇവിടുത്തെ കാഴ്ചയും സംഭവം അടിപൊളിയാണ് കേട്ടോ.
ശരിക്കും ഈ ബ്രിഡ്ജിൽ കൂടെ, ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടെ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റും. അതിന് അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കണം. അതിന് വേറെ എൻട്രൻസ് ഫീ ഉണ്ട്. അങ്ങനെ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് പോകാൻ പറ്റും. അവിടെ കുറേ ആക്ടിവിറ്റീസുകളുണ്ട്. ഇവിടെ ഈ ബങ്കി ജമ്പ് മാത്രമല്ല, തൊട്ടപ്പുറത്ത് റോപ്പ് വേ ഉണ്ട്, ഈ അപ്പുറത്താണെങ്കിൽ സിപ്പ് ലൈൻ ഉണ്ട്. അങ്ങനെ കുറേ ആക്ടിവിറ്റീസുകൾ, അഡ്വഞ്ചർ ആക്ടിവിറ്റികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഈ പുഴനെയും ഈ രണ്ട് മലകളെയും ബന്ധിപ്പിച്ചിട്ടുള്ള പരിപാടികളാണ്. അഡ്വഞ്ചർ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ എന്തായാലും നേപ്പാൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കിക്കോട്ടോ. സംഭവം പൊളിയാണ്. കണ്ടില്ലേ, ബങ്കി ജമ്പിൽ നിന്ന് ഒരാൾ ചാടിയിട്ട് ആളെ പൊക്കിക്കൊണ്ടുവരുന്ന രംഗമാണ് ആ കാണുന്നത്. അവരൊക്കെ ധൈര്യം സംഭവം തന്നെ ആയിരിക്കും അല്ലേ. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ thecliff നടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബങ്കി ജമ്പിൻ്റെ കുറേ വിഷ്വൽസുകൾ കാണാൻ പറ്റും. സംഭവം ഒരെണ്ണം കണ്ട് നമ്മൾ അടുത്ത എടുക്കും, അടുത്ത എടുക്കും, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അത്ര അടിപൊളി വിഷ്വൽസുകളാണ്. ഇവിടുത്തെ സ്ക്രീനിലും അതിൻ്റെ വിഷ്വൽസുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെന്തായാലും അപ്പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ കൊടുത്ത് നമ്മൾ ഈ ബ്രിഡ്ജിൽ കൂടെ അപ്പുറത്തേക്ക് പോവാണ്. ഓരോന്നിൻ്റെ റേറ്റ് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അവിടെ വന്നിട്ട് എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. പക്ഷേ ഈ ബങ്കി ജമ്പ് മാത്രമാണ് കുറച്ചൊരു ടാസ്ക് ഉള്ളതുള്ളൂ. അതിന് അത്യാവശ്യം ടൈം വേണം, ഓരോരുത്തർക്ക് ചാടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം വരും. ഈ അഞ്ഞൂറ് രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലത്തെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയും കൂടി കിട്ടും. അതല്ലെങ്കിൽ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. അപ്പോൾ ഏതാണെന്നുള്ള അവിടെ പോയിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോകണം. ഇവിടെ ആർക്കൊക്കെയാണ് ചാടാൻ പറ്റുന്നത്, ചാടാൻ പറ്റാത്തവരാരൊക്കെയാണ്, അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് കിലോ മുതൽ നൂറ്റി അഞ്ച് കിലോ വരെയാണ് ബങ്കി ജമ്പ് ചാടാൻ പറ്റുള്ളൂ. നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഓരോരുത്തരെ വെയിറ്റ് കയ്യിലിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. അതിനനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ബങ്കി ജമ്പിന് പേര് കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ടീഷർട്ട് കിട്ടും. അത് ചാടുന്നവർക്ക് മാത്രമാണ് ആ ടീഷർട്ട് കിട്ടുള്ളൂ, അല്ലാതെ ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്നൊരു സംഭവമല്ല. അത് സംഭവം അടിപൊളിയായിൻ്റെ അല്ലേ? അതല്ലെങ്കിൽ എല്ലാവരും ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ട് നമ്മൾ ചാടി എന്ന് പറയാൻ നിൽക്കും. ഇതങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ രണ്ടാളും ബങ്കി ജമ്പിന് ചാടാനുള്ള ആളുകളാണ്. അവിടെ പോയി നമ്മളെ കൂട്ടത്തിൽ നിന്ന് അഞ്ച് പേരാണ് ചാടാനുള്ളത്. അവരുടെ ഫീഡ്ബാക്ക് ഒന്ന് ചോദിക്കാം.
അപ്പോൾ ഇവരാണ് ബങ്കി ജമ്പിന് തയ്യാറായിട്ട് നമ്മളൊപ്പം ഉള്ളത് കേട്ടാ. അഞ്ച് ആൾക്കാർ. എല്ലാവരും ഒക്കെ അല്ലേ? പൊളിയല്ലേ? പേടിയൊന്നുമില്ലല്ലോ അല്ലേ? നമ്പറും കാര്യങ്ങളും ഫുൾ സെറ്റ്, ടീഷർട്ട്. ഇനി മനോധൈര്യം എല്ലാവർക്കും വേണ്ടോളുണ്ട് അല്ലേ?
അതെ.
നടന്നോളി.
അപ്പോൾ ഇവരെന്തായാലും ഇവിടെ ബങ്കി ജമ്പിന് തയ്യാറായിട്ട് നിന്നോട്ടെ. നമുക്ക് കുറച്ച് നേരം അപ്പുറത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണണ്ടേ. അപ്പോൾ ഈ ഒരു ഈ ബോക്സിൻ്റെ ഉള്ളിലാണ്, ഈ ഒരു സ്ഥലത്താണ് ബങ്കി ജമ്പിന് പേര് കൊടുത്തിട്ടുള്ള ആളുകൾ, രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്കാർ ഇരിക്കേണ്ടത്. അപ്പുറത്തേക്ക് വരണമെങ്കിൽ അവർക്ക് വരാം. പക്ഷേ ഇവർക്ക് എപ്പോഴാണോ ടൈം ഉണ്ടാവുക ആ സമയത്ത് അപ്പോഴേക്കപ്പോൾ അങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ചാടിക്കുകയാണ് ചെയ്യുക. അതിനനുസരിച്ചുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കണം. ചിലപ്പോൾ കാലത്ത് പോയ ആൾ ചിലപ്പോൾ വൈകുന്നേരം ആവും ചാടുന്നുണ്ടാവുക. പിന്നെ ആ സമയത്തുള്ളൊരു ധൈര്യം കാര്യങ്ങളൊക്കെ വേണ്ടേ.
അതിനുവേണ്ടി കുറച്ച് നേരം അവിടെ ഇരിക്കേണ്ടി വരും. നമ്മളെന്തായാലും അപ്പുറത്തേക്ക് പോകാൻ തീരുമാനിച്ച്. ഈ പാലത്തിൽ കൂടെ പോകുന്നതന്നെ ഒരു അഡ്വഞ്ചറാണ് കേട്ടോ. സംഭവം വേറെ ലെവലാണ്. അത്രയും ലോങ് ആയിട്ടുള്ളൊരു പാലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സിപ്പ് ലൈന്. സിപ്പ് ലൈൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ ഈ ഒരു സ്പോട്ടിൽ നടക്കുന്നതാണ്. ഇതാണ് മെഗാ ട്രോൾ എന്ന് പറഞ്ഞ സംഭവം. ഇത് ശരിക്കും വേൾഡിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളതാണ്. ഹയസ്റ്റ് ലോങ്ങസ്റ്റ് ഒക്കെ ആയിട്ടുള്ള സംഭവമാണ്. ഇതും ഒരു അഡ്വഞ്ചറാണ്. നമ്മൾ ഇതിലാണ് ജോയിൻ ചെയ്തത്. ഈ ഒരു സംഭവം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും കയറണ്ട, അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ അഞ്ഞൂറ് രൂപ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഫോട്ടോസ് എടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരുപാട് സ്പോട്ടുകളുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ അഞ്ഞൂറ് രൂപ നല്ല കിടിലം ഫുഡും കഴിക്കാം. ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് അതും ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയ ആണിത്. ഇവിടെ എത്ര നേരം നമുക്ക് വേണമെങ്കിൽ ഇരിക്കാൻ പറ്റും. നല്ല അടിപൊളി സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട്. ഇത് തായ്ലൻഡിലൊക്കെ അല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇങ്ങനത്തെ ആക്ടിവിറ്റീസുകളും ഇവിടെ ഉണ്ട്. ഈ ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ നോക്കി നോക്ക് നിങ്ങൾ. എല്ലാവരും ഒരു ഊഞ്ഞാല് പോലത്തെ സെറ്റപ്പിലാണ്. ഊഞ്ഞാൽ തന്നെയാണ് സത്യത്തിൽ. അങ്ങനത്തെ ഒരു സ്ഥലത്തിരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അതും നല്ലൊരു അടിപൊളി ഫീൽ തന്നെ ആവില്ലേ. ഇനി ലിക്കർ കഴിക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. പക്ഷേ ഇവിടെ ബാക്കിയുള്ള സ്ഥലത്തുനിന്നതിനെക്കാട്ടിയും കുറച്ച് റേറ്റ് കൂടുതലാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഫുഡിനാണെങ്കിലും ബാക്കിയുള്ള ഐറ്റംസിലാണെങ്കിലും. നമ്മളെന്തായാലും മെഗാട്രോളിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്ത സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കും വെയിറ്റും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമുക്ക് മെഗാട്രോളിന് പോകാൻ പറ്റുള്ളൂ. അതും അഡ്വഞ്ചർ ആക്ടിവിറ്റിയിൽ പെട്ടിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യമാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഈ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ആക്ടിവിറ്റിക്കും നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഈ ഫുഡ് നിങ്ങൾക്ക് കഴിച്ചാൽ സംഭവം മുതലാവും. അത്രയും അധികം ഐറ്റംസ് നമുക്കിവിടെ കഴിക്കാനുണ്ട്. ഇതിൽ എല്ലാ ഐറ്റംസും ഈ അഞ്ഞൂറ് രൂപയിൽ പെടുന്നതല്ലെങ്കിലും അത്യാവശ്യം ഐറ്റംസുകളൊക്കെ നമുക്ക് വിശപ്പ് മാറാനുള്ള കുറച്ച് ലാവിഷായിട്ട് കഴിക്കാനുള്ള ഐറ്റംസ്, ഒരു നേപ്പാൾ ട്രഡീഷണൽ ഫുഡ് നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു പാർക്ക് സെറ്റപ്പാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോട്ടോസും ബാക്കിയുള്ളതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സ്പേസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ നമ്മളെ ആക്ടിവിറ്റി കഴിഞ്ഞ് ഫുഡടി കഴിഞ്ഞ് നേരെ നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളും കൂടി ബങ്കി ജമ്പ് ചാടാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഒരു വിഷ്വലും കൂടി നമുക്ക് കാണണ്ടേ. നമ്മളെ ഈ കൂട്ടത്തിൽ ഈ ഒരു സ്പോട്ടിലേക്ക് നമ്മളൊരു ദിവസം മെനക്കെടുത്തി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ ആളുടെ കാരണമാണ്. ആൾക്ക് ബങ്കി ജമ്പ് ചാടണം എന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടി മാത്രമാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ ബാക്കി നാലാൾക്കാരും കൂടി ഒപ്പം കൂടി. പക്ഷേ ഇവൻ്റെ ഒരു ധൈര്യം കൊണ്ടാണ് ബാക്കിയുള്ളവരൊക്കെ ചാടിയിട്ടുള്ളത് കേട്ടോ. ആ ഒരു കോൺഫിഡൻസ് ഇവൻ്റെ ഈ ചാട്ടത്തിൽ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കണം. ബാക്കിയുള്ളവരൊക്കെ ഒരു പേടിച്ച് ചാടണാവും, പക്ഷേ ഇവൻ ചാടുന്നത് അതൊരു സംഭവം തന്നെ ആവും. അത് നിങ്ങൾ കണ്ടാലേ മനസ്സിലാവുള്ളൂ. നിങ്ങൾ നോക്കി നോക്കുക, ആ തുമ്പത്ത് പോയി നിൽക്കുമ്പോഴുള്ളൊരു ഒരു ധൈര്യം വേണ്ടേ? ആ ചാട്ടം നോക്കി നോക്ക്. ബാക്കിയുള്ളവർക്ക് ശരിക്കും തട്ടിയിടുകയാണ് ചെയ്യുക. ഇവൻ ശരിക്കും ചാടുകയാണ്, ഫ്ലൈ ചെയ്യാണ്. ആ ലെവലിലേക്കാണ് ചാടിയിട്ടുണ്ടെങ്കിൽ ചെക്കൻ പുലിയാണ്, പുപ്പുലിയാണ് അല്ലേ? അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞാണിരെ ബങ്കി ജമ്പാണ്ട് കഴിഞ്ഞ്. ഇതൊരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് അവൻ നേപ്പാളിൽ വന്നതെന്നാണ് പറയുന്നത്. നേപ്പാളിലേക്ക് നമ്മൾ ജസ്റ്റ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഇവൻ ആകെ പറഞ്ഞിരുന്ന സംഭവമാണ് ഈ ബങ്കി ജമ്പ് എന്നുള്ളത്. ഫുള്ള് ഗ്രൂപ്പിലും ബാക്കിയുള്ളതിലൊക്കെ ചർച്ച.
കുഞ്ഞാണി ബങ്കി ജമ്പ് ചാടുന്നുള്ള സംഭവമായിരുന്നു. അങ്ങനെ അതാണ്ട് ചാടി. ഇനി ധൈര്യമായിട്ട് അവനക്ക് ബസ്സിലിരിക്കാം, നാട്ടിലേക്ക് പോവാം, ആരും ഒന്നും പറയില്ല. ഇത് ചാടാണ്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്താവും? സംഭവം അവൻ അച്ചീവ് ചെയ്ത് ആ കാര്യത്തിൽ സംഭവമായി. അങ്ങനെ അവൻ തിരിച്ച് കയറി. ഇനി നമ്മൾ നാളെ ഒരു കിടിലൻ പ്രോഗ്രാം നാളെ ഉണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ വിഷ്വൽസുകൾ നിങ്ങൾ കാണാതെ ഇരിക്കണ്ട. നാളെ നമ്മൾ എവറസ്റ്റ് കാണാൻ പോവാണ്. നേപ്പാളിൽ വന്ന് എവറസ്റ്റ് കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ മോശമല്ലേ. പോണ വഴിയിൽ എവറസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സൈഡാക്കിയതാണ്. പക്ഷേ ഈ കാണുന്നത് എവറസ്റ്റ് ഒന്നല്ല കേട്ടാ, മഞ്ഞ് മൂടിയ ഒരു മലകൾ അത്രേ പറയാൻ പറ്റുള്ളൂ. എവറസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഈ സംഭവം വേറെ ലെവൽ തന്നെ ആവും. അതെന്തായാലും ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പോകുന്ന വഴി റോഡ് സൈഡിൽ ഉണ്ടാക്കിയിരുന്നൊരു ഫുഡാണ്, മട്ടനാണ് ഉണ്ടാക്കുന്നത്. മട്ടനായിട്ടൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ വിഷ്വൽസ് നമ്മൾ ഓൾറെഡി നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കിയാൽ മതി. നേപ്പാളത്തെ ഒരുപാട് ഫുഡ് സ്പോട്ടുകളുടെ കാര്യങ്ങൾ നമ്മൾ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് അത്യാവശ്യം പോകാനുണ്ട് അടുത്ത സ്പോട്ടിലേക്ക്. അപ്പോൾ എന്തായാലും നൈറ്റ് ആവും നമ്മൾ ആ സ്പോട്ടിലേക്ക് എത്തുമ്പോൾ. അതുവരെ നമ്മൾ ഈ കുട്ടീനെ കളിപ്പിച്ചിട്ടും അതുപോലെ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കണ്ടിട്ടും ഈ വിൻഡോയിൽ കൂടെ കാണുന്ന കാഴ്ചകൾ കണ്ടിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. സംഭവം രസമാണ്. ഓരോ യാത്രകളിലും ഓരോ നിമിഷങ്ങളും ശരിക്കും എൻജോയ് ചെയ്യണം നമ്മൾ. അതിപ്പോൾ ഇനി എന്തൊക്കെ വന്നാലും ശരിക്കും നമ്മൾ ഏറ്റവും വൃത്തികെട്ട യാത്ര എന്ന് പറയുന്നതിലത്തെ രംഗങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവുക. ആ സംഭവം ഏറ്റവും അടിപൊളിയായിട്ടുണ്ടാവുക. അപ്പോൾ ഓരോ യാത്രകളിലും ഓരോ രംഗങ്ങളും ഓരോ നിമിഷങ്ങളും നമ്മൾ എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റണോ അത്രത്തോളം എൻജോയ് ചെയ്യുക. നമ്മൾ മാക്സിമം ഓർമ്മിക്കാനുള്ള വകകൾ ഉണ്ടാക്കുക. ഇവിടെ കണ്ടില്ലേ ഈ പാലത്തിൻ്റെ പണിയും ബാക്കിയുള്ളതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ റോഡൊക്കെ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം റോഡാണ്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഇത്രയും ലോങ് പോകുന്നൊരു ബസ്സിൽ റോഡ് മോശമായുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ റൂമിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിന്നർ കഴിക്കുന്ന സ്ഥലത്ത് ഡിന്നർ കഴിച്ച് നമ്മൾ നേരെ റൂമിൽ കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഏകദേശം അവസാനിപ്പിക്കുകയാണ്, കെടുക്കാൻ പോവുകയാണ്. നാളത്തെ ഹിമാലയൻ യാത്ര എന്തായാലും നിങ്ങൾ കാണണം. നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ഒപ്പം കൂടിക്കോളൂ കേട്ടോ.